ഹലോ മച്ചമ്പീസ്, Greenila Vlogs YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചെറിയൊരു ഓഫ് റോഡ് പോകാം കേട്ടോ. ഈ ലൊക്കേഷൻ വരുന്നത് കഞ്ഞിക്കുഴിയാണ്. ഇടുക്കിയിലെ ഒരു മലയോര മേഖലയാണ് കഞ്ഞിക്കുഴി. എന്നാൽ ചില സ്ഥലങ്ങൾ നാട്ടുപ്രദേശം പോലെ തന്നെയാണ് ഇരിക്കുന്നത്. മലകളൊക്കെയാണ് കേട്ടോ ഇവിടെ കൂടുതലും കാണാൻ പറ്റുക. കൂടാതെ ഉള്ളിലോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ജനവാസ മേഖലകളൊക്കെ വളരെ കുറച്ചായിരിക്കും. നമ്മളിപ്പോൾ പോകുന്നത് കുറച്ചപ്പുറേ അച്ചാച്ചിക്ക് കുറച്ച് സ്ഥലമുണ്ട്, ഏലമാണ് കൂടുതൽ. അപ്പോൾ അങ്ങോട്ടാണ് കേട്ടോ പോകുന്ന വഴികളെല്ലാം തന്നെ ഇങ്ങനെ തന്നെയാണ്. അത്യാവശ്യം ഒന്നോ രണ്ടോ ജീപ്പ് അല്ലാതെ അതിൽ കൂടുതൽ വണ്ടികളും കാര്യങ്ങളൊന്നും ഇതുവഴി പോകാറില്ല. ഞാൻ ശരിക്കും പറഞ്ഞാൽ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് പോകുന്നത് പറമ്പിലേക്ക്. പക്ഷെ ഇത്രയോ ഓഫ് റോഡാണെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഓടിക്കുന്ന അച്ചാച്ചിയാണ്. ഇത് ഞങ്ങളുടെ സ്വന്തം പടക്കുതിരയാണ് കേട്ടോ. ആൾ തൊണ്ണൂറ്റിനാല് മോഡലാണെന്നുണ്ടെങ്കിൽ യാതൊരു ക്ഷീണവുമില്ല. അച്ഛനെ കയറി അങ്ങ് പോയിക്കോളും. ജീപ്പ് യാത്ര ഒരു രക്ഷയില്ല കേട്ടോ. പോരാത്തതിന് ഇതുപോലത്തെ വഴിയും കൂടെ ആണെന്നുണ്ടെങ്കിൽ പറയുകയും വേണ്ട. നല്ലൊരു മഴയൊക്കെ കഴിഞ്ഞിട്ട് വെയിലായതേ ഉള്ളൂ. അതിന് പുറകെയാണ് ഞങ്ങൾ ഈ വണ്ടി കൊണ്ടുള്ള യാത്ര. കുറച്ച് പാടാണ് എങ്കിൽ പോലും ഇവനും കയറി പോയിക്കോളും. ഇത് ഞങ്ങൾ പറമ്പിൽ പോയിട്ട് തിരിച്ചു പോകുന്ന വഴിയാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ കുന്നും കുഴിയും എല്ലാം താണ്ടി ഞങ്ങൾ മെയിൻ റോഡ് എത്താറായിരിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye bye.